ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾ എത്ര പേര് വെള്ളപ്പം മാവ് കൊണ്ട് അല്ലെങ്കിൽ പാലപ്പം മിക്സ് കൊണ്ട് ഇതേപോലെ പഴംപൊരി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്? അതും നല്ല പെർഫെക്റ്റ് ആയിട്ട് സൂപ്പർ ടേസ്റ്റോട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് ബാലൻസ് വന്നിട്ടുള്ള വെള്ളപ്പത്തിൻ്റെ മാവ് വെച്ചിട്ടാണ് ഈ ഒരു പഴംപൊരി നമ്മൾ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. ഇതായിട്ട് ഞാൻ ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദൻ്റെ അളവ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മൈദയിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഭയങ്കരമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. നമ്മുടെ പാലപ്പമാവ് ചെറിയൊരു സ്വീറ്റ്നെസ് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ ഓവറായിട്ട് മധുരം ചേർത്ത് കൊടുക്കണ്ട. ഇനി ഇതാ ഒഴിച്ചു കൊടുക്കുന്നത് രാവിലെ ബാലൻസ് വന്നിട്ടുള്ള വെള്ളപ്പമാവ് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു കേട്ടോ. അതാണ് വൈകുന്നേരം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു മൈദ കലക്കി എടുക്കുന്നത് ഈ ഒരു വെള്ളപ്പത്തിൻ്റെ മാവ് വെച്ചിട്ടാണ് കേട്ടോ. ഇതിലോട്ട് ഉപ്പോ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. നമ്മൾ ഓൾറെഡി വെള്ളപ്പമാവ് നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിക്ക് വെള്ളപ്പം റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്ന മാവാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പഴംപൊരിക്ക് വേറെ ഒന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഈ ഒരു മൈദയിലോട്ട് ഈ ഒരു മാവ് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മൾ പച്ചരിയും ചോറും തേങ്ങയും ഒക്കെ കൂട്ടി അരച്ചിട്ടുള്ള മാവായിരുന്നു. ഇപ്പോൾ ദാ നമ്മുടെ മൈദ ആവശ്യത്തിനുള്ള ലൂസിൽ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് കലക്കിയെടുക്കുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് പഴംപൊരി റെഡിയാക്കി എടുക്കാൻ പറ്റുക കേട്ടോ. ഇതിലോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കളറിനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതാ നമ്മുടെ നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പാനിൽ എണ്ണ നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കി എടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇതേപോലെ പഴംപൊരി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ പഴവും ഇതേപോലെ മാവിൽ മുക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നിന്മേൽ ഒന്ന് തൊടാത്ത രീതിയിൽ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു പഴംപൊരി ഒരു സൈഡ് റെഡിയായി കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ പൊങ്ങി വരും. ആ ഒരു പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കുക. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. എണ്ണയിൽ നിന്നും കോരി മാറ്റുന്ന സമയത്ത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കാത്ത നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളി പഴംപൊരിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കൊണ്ടു, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ബാലൻസ് വരുന്ന ദോശമാവോ അല്ലെങ്കിൽ വെള്ളപ്പമാവോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ചെയ്തെടുത്താൽ സൂപ്പറാണ്.
അപ്പോൾ ദാ ചൂട് കട്ടനപ്പം ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.